അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക. ഓപ്ഷൻ എ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, ഓപ്ഷൻ ബി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ ഡി അമ്പതിനായിരത്തി അഞ്ഞൂറ്റഞ്ച്. ഇതിൻ്റെ ആൻസർ അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഇരട്ട സംഖ്യകൾ പത്ത്, ഇരുപത്, മുപ്പത് എക്സെട്രയാണ്. ആദ്യ പദം എ സമം പത്ത്, പൊതുവ്യത്യാസം ഡി സമം പത്ത്. ഇതിൽ അപ്ലൈ ചെയ്യുന്ന ഇക്വേഷനാണ് N by two into two A plus into N minus one D. N by two എന്ന് പറഞ്ഞാൽ നൂറ് by two into two into ten plus നൂറ് മൈനസ് വൺ ഇൻറ്റു ടെൻ നൂറ് സമം നൂറ് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു പത്ത് സമം നൂറ് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ് സമം അമ്പത് ഇൻറ്റു ആയിരത്തി പത്ത് സമം അമ്പതിനായിരത്തി അഞ്ഞൂറ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക ആൻസർ ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്. ഒന്നും കൂടെ പറയാം. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക. അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഇരട്ട സംഖ്യകൾ പത്ത്, ഇരുപത്, മുപ്പത് എക്സെട്രയാണ്. ആദ്യ പദം എ സമം പത്ത്, പൊതുവ്യത്യാസം ഡി സമം പത്ത്. N by two into two A plus into N minus one D. ഇവിടെ എൻ നൂറാണ്. നൂറ് by two into two into ആദ്യ പദം പത്ത് പ്ലസ് എൻ മൈനസ് വൺ നൂറ് മൈനസ് ഒന്ന് ഇൻറ്റു ഡി ഡി പത്ത് സമം നൂറ് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു പത്ത് സമം നൂറ് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ് സമം അമ്പത് ഇൻറ്റു ആയിരത്തി പത്ത് സമം അമ്പതിനായിരത്തി അഞ്ഞൂറ്. ആൻസർ ഓപ്ഷൻ സി അമ്പതിനായിരത്തി അഞ്ഞൂറ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സമാന്തര പ്രോഗ്രഷൻ്റെ അഞ്ചാം പദം ഇരുപതും പതിനാലാം പദം അമ്പത്താറുമായാൽ എട്ടാം പദം എത്ര? ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ബി മുപ്പത്താറ്, ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ ഡി നാൽപ്പത്താറ്. ആൻസർ എന്നാം പദം സമം A plus into N minus one D. അഞ്ചാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഇൻറ്റു അഞ്ച് മൈനസ് ഒന്ന് ഡി സമം എ പ്ലസ് ഫോർ ഡി. പതിനാലാം പദം എ പ്ലസ് പതിനാല് മൈനസ് ഒന്ന് ഡി സമം എ പ്ലസ് പതിമൂന്ന് D. A plus four D എന്ന് പറഞ്ഞാൽ ഇരുപതും എ പ്ലസ് പതിമൂന്ന് ഡി എന്ന് പറഞ്ഞാൽ അമ്പത്താറും. രണ്ടാമത്തെ ഇക്വേഷനിൽ നിന്ന് ഒന്നാമത്തെ ഇക്വേഷൻ മൈനസ് ചെയ്യുമ്പോൾ ഒമ്പത് ഡി സമം മുപ്പത്താറ് കിട്ടും. ഡി മുപ്പത്താറ് ഹരിക്കണം ഒമ്പത് സമം നാല്. അപ്പോൾ പൊതുവ്യത്യാസം നാലിന് കിട്ടും. ആദ്യ പദം എ പ്ലസ് നാല് ഇൻറ്റു നാല് സമം ഇരുപത്. എ പ്ലസ് പതിനാറ് ഈക്വൽ ടു ഇരുപത്. എ സമം ഇരുപത്താറ് മൈനസ് പതിനാറ് സമം നാല്. ആദ്യ പദം നാലെന്ന് കിട്ടും. എട്ടാം പദം എ പ്ലസ് ഏഴ് ഡി സമം four A plus seven into four. D four ആണല്ലോ, അപ്പം four four plus twenty eight സമം തേർട്ടി ടു.
ആൻസർ ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്. ഒരു സമാന്തര പ്രോഗ്രഷന്റെ അഞ്ചാം പദം ഇരുപതും പതിനാലാം പദം അമ്പത്താറുമായാൽ എട്ടാം പദം എത്ര? ആൻസർ ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്. എന്നാം പദം A plus into N minus one D. അഞ്ചാം പദം എ പ്ലസ് ഇൻറ്റു അഞ്ച് മൈനസ് ഒന്ന് ഡി സമം എ പ്ലസ് ഫോർ ഡി. പതിനാലാം പദം എ പ്ലസ് പതിനാല് മൈനസ് ഒന്ന് ഡി സമം A plus thirteen D. A plus four D സമം twenty, A plus thirty D സമം ഫിഫ്റ്റി സിക്സ്. ഇക്വേഷൻ രണ്ടിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുമ്പം നയൻ ഡി മുപ്പത്താറ് കിട്ടും. ഡി സമം മുപ്പത്താറ് ഹരിക്കണം ഒമ്പത് നാലെന്ന് കിട്ടും. A plus four into four ഇരുപത്, എ പ്ലസ് പതിനാറ് സമം ഇരുപത്. ആദ്യ പദം എ സിക്വൽ ഇരുപത് മൈനസ് പതിനാറ് നാല്. എട്ടാം പദം എ പ്ലസ് ഏഴ് ഡി സമം നാല് പ്ലസ് ഏഴ് ഇൻറ്റു നാല് സമം ഫോർ പ്ലസ് ട്വൻറ്റി എയ്റ്റ് സമം thirty two. Answer option A മുപ്പത്തി രണ്ടാണ് ആൻസർ.